പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഫെബ്രുവരി 19-ന് നടന്ന വാദം കഴിഞ്ഞു. 13,600 കോടി രൂപ വായ്പയെടുക്കുവാൻ അനുമതി നൽകാമെന്നും എന്നാൽ സുപ്രീം കോടതിയിൽ കേരളം നൽകിയ ഹർജി പിൻവലിക്കണമെന്നും കേന്ദ്ര സർക്കാർ നിലപാടെടുത്തു. അതിനിടെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിന് നൽകുന്ന വായ്പയുടെ പലിശ നിരക്ക് ഉയർത്തി 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഉടൻ വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാരും നടപടി തുടങ്ങി. നിലവിൽ സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയായി 58 ലക്ഷം പേർക്ക് 9,600 രൂപ നൽകുവാൻ തന്നെ സർക്കാരിന് 4,500 കോടി രൂപ വേണം. കേരളത്തിന് അധിക വായ്പയ്ക്ക് അനുമതി നൽകണമെങ്കിൽ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കണമെന്ന കേന്ദ്ര നിലപാട് അംഗീകരിക്കാനാവില്ലെന്ന് കേരളം അറിയിച്ചു. അർഹതപ്പെട്ട വായ്പയ്ക്കാണ് അനുമതി തേടിയിരിക്കുന്നതെന്ന് കേരളത്തിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ വാദിച്ചു. 13,600 കോടി രൂപ കൂടി വായ്പയെടുക്കാൻ അനുമതി നൽകാമെന്നും എന്നാൽ കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കണമെന്നുമാണ് കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഹർജി പിൻവലിക്കില്ലെന്നും കേരളത്തിന് അർഹതപ്പെട്ടതാണ് ആവശ്യപ്പെടുന്നതെന്നും സംസ്ഥാനം വ്യക്തമാക്കി. വിഷയത്തിൽ ചർച്ചയ്ക്കിനി കാര്യമില്ലെന്നും വിശദമായ വാദം കേൾക്കണമെന്നും കേരളം ആവശ്യപ്പെട്ടു. കടമെടുപ്പ് പരിധിയിൽ കേരളത്തിന്റെ ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീംകോടതി. കേസ് മാർച്ച് 6, 7 തീയതികളിലേക്ക് വാദം കേൾക്കുന്നതിനായി മാറ്റിവെച്ചു. രണ്ട് കൂട്ടരുടെയും വാദം കേൾക്കുന്നതിനിടെ ഇരുപക്ഷത്തു നിന്നും രാഷ്ട്രീയമല്ലാത്ത ചർച്ചകളാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സുപ്രീംകോടതി ഓർമ്മിപ്പിച്ചു. കേസ് പിൻവലിക്കുവാൻ കേന്ദ്രം ആവശ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ മാത്രമേ മറ്റു കാര്യങ്ങൾ പരിഗണിക്കാനാകൂ എന്നും കേന്ദ്രം പറഞ്ഞതായി കേരളം കോടതിയിൽ അറിയിച്ചു. കേരളത്തിന്റെ വാദം മുഴുവൻ ശരിയല്ലെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. വീണ്ടും ചർച്ചയ്ക്ക് ശ്രമിച്ചുകൂടെ എന്ന് കെ.വി. വിശ്വനാഥൻ ചോദിച്ചപ്പോൾ അടിയന്തരാവശ്യം കണക്കിലെടുക്കുകയാണ് വേണ്ടതെന്നും ഇനി അതിന്റെ ആവശ്യമില്ലെന്നുമാണ് കേരളം മറുപടി നൽകിയത്. 13,600 കോടി വാങ്ങുവാനുള്ള കേന്ദ്ര നീക്കം സംസ്ഥാനം വേണ്ടെന്ന് വെച്ച സ്ഥിതിക്ക് ഇതിനകം ആരംഭിച്ച കൺസോർഷ്യത്തിൽ നിന്ന് തന്നെ 1,500 കോടി രൂപ വായ്പയെടുത്തുള്ള പെൻഷൻ വിതരണ നടപടി ഉടനെ ആരംഭിക്കും. 2 മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് ഉടനെ വിതരണം ചെയ്യുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ 3,200 രൂപയായിരിക്കും ഉടനെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുക. ജനുവരിയിൽ തന്നെ സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും വായ്പയെടുക്കുവാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പലിശ നിരക്ക് കുറവാണെന്നതുൾപ്പെടെയുള്ള കാരണങ്ങളാൽ സഹകരണ ബാങ്കുകൾ പണം നൽകുവാൻ ജനുവരിയിൽ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് ഇപ്പോൾ പലിശ നിരക്ക് ജനുവരിയിൽ പറഞ്ഞ 8.8% നിന്ന് 9.1% സർക്കാർ ഉയർത്തി നൽകിയിരുന്നു. മാടായി സഹകരണ ബാങ്കിനെ ലീഡറാക്കിയാണ് ക്ഷേമ പെൻഷനുള്ള പണം കണ്ടെത്തുവാൻ സഹകരണ കൺസോർഷ്യം രൂപീകരിച്ചത്. സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് ലഭിക്കാതെ ആയതോടെ സഹകരണ ബാങ്കുകൾ വായ്പയെടുത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ധനവകുപ്പിൽ നിന്ന് ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്നത്. കൃത്യമായ പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.